നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെ ശക്തമായ തിരിച്ചടി വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാന്റെ സൈനിക മേധാവിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് അതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പ്രസ്താവന എന്തെന്നാൽ, Iran wants to show its muscles, അതായത് ഇറാൻ ഇറാന്റെ ശക്തി പ്രകടിപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ശക്തി കാണിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്ന, അല്ലെങ്കിൽ ഇതിൽ അവർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അതായത് ഇത് തന്നെ ഒരു ഗുരുതരമായ ഒരു പ്രസ്താവനയാണ്. The response to the Zionist regime has been planned beyond the understanding and realm of the leaders. അതായത് ഇസ്രായേലിന്റെ നേതൃത്വം ചിന്തിക്കാത്ത, അതായത് അവർ ഒരിക്കലും ഓർത്തിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു ശക്തമായ തിരിച്ചടിയായിരിക്കും ഇറാൻ നൽകുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സാധാരണ ഇസ്രായേലിന്റെ കാഴ്ചപ്പാടിലുള്ള ഒരു തിരിച്ചടി ആയിരിക്കില്ല ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതീവ ഗുരുതരമായിരിക്കും ആ തിരിച്ചടി എന്നാണ് ഈ പ്രസ്താവനയിൽ നിന്നും ബോധ്യപ്പെടുന്ന ഒരു കാര്യം. മാത്രമല്ല, തന്റെ നാവിക സേനാ തലവൻ ഇന്ന് മറ്റൊരു പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് പ്രവിശ്യയിലുള്ള എല്ലാ വിദേശികളും തന്നെ ഉടൻ നാടുവിടണം എന്നുള്ളതാണ്. അതായത് ഈ ഒരു തിരിച്ചടി ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിലും വ്യാപകമായ ഒരു യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നെ നിങ്ങൾക്ക് നാടണയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഉടൻ തന്നെ നാട് വിടണം എന്നാണ് ഈ പ്രസ്താവനയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും ശക്തമായ ഒരു തിരിച്ചടി ഉടനെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പു പറയുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവും ഇതേപോലുള്ള ഒരു പ്രസ്താവന തന്നെയാണ് പറഞ്ഞിട്ടുള്ളതും. അതായത് അദ്ദേഹം പറയുന്നത് ശക്തമായ ഒരു തിരിച്ചടി ഇറാൻ നൽകുക തന്നെ ചെയ്യും എന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നതാണ്. എന്നാൽ ഇതിനിടയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മുന്നിൽ തന്നെ വഷളാകുന്ന ഏറ്റവും അപമാനകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും വാർത്താ ചാനലുകളിലും എത്തിയിരിക്കുന്നത്. അതായത് 35,000 മൊസാദിന്റെ ചാരന്മാരുടെ വിവരങ്ങൾ അടങ്ങിയ ഡാറ്റയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്, അല്ലെങ്കിൽ ചോർന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ ഇസ്രായേലിലെ ചാര സംഘടനയായ മൊസാദിന്റെ പ്രവർത്തകരായി അല്ലെങ്കിൽ മൊസാദിന്റെ ഉദ്യോഗസ്ഥരായി പ്രവർത്തിക്കുന്ന അവരുടെ ചാരന്മാർ, അതായത് അവർ ആരൊക്കെയാണ്, അവരുടെ ഡീറ്റെയിൽസുകളും അവരുടെ ഐഡികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ ഡാറ്റയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ടെലിഗ്രാമിൽ 400-ൽ പരം പേജുകൾ അടങ്ങുന്ന PDF ഫയലാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തായിരിക്കുന്നത്. ആ കൂട്ടത്തിൽ IDF-ഉം അതുപോലെ തന്നെ മൊസാദും ഷിംബറ്റും കൂടാതെ മറ്റ് ഇസ്രായേലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയൊക്കെ പൂർണ്ണമായ വിവരങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ടെന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയിരിക്കുന്നത്.
ഈ അടുത്തായി നമുക്കറിയാം, ഇസ്രായേലിന്റെ സെൻസിറ്റീവായ കേന്ദ്രങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിസ്ബുല്ല ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വടക്കു മുതൽ തെക്ക് വരെയുള്ള മുഴുവൻ സൈനിക കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സുകൾ, അതുപോലെ തന്നെ സൈനിക തലവന്മാരുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഇതൊക്കെയാണ് ഹിസ്ബുല്ല ഈയിടെയായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന കൃത്യമായ ഒരു വിവരം ഇറാന്റെയും അതുപോലെ തന്നെ ഇറാൻ സപ്പോർട്ട് നൽകുന്ന മറ്റുള്ള ടീമുകൾക്കെല്ലാം, അതായത് അവരുടെ ബാക്ക് ടീമുകളെല്ലാം ഈ വിവരങ്ങൾ കൃത്യമായി അവർക്ക് ലഭിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇസ്രായേലിലെ സൈനിക താവളങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഫാക്ടറികൾ, അതുപോലെ അവരുടെ ആയുധ സ്റ്റോറുകൾ, അതുപോലെ അവരുടെ ആണവ നിലയങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹിസ്ബുള്ള അടക്കമുള്ള എല്ലാ സംഘത്തിന്റെയും കയ്യിൽ എത്തിയിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ വസതിയിൽ വരെ ഈ അടുത്ത് ഡ്രോൺ എത്തിയെന്ന് വരെ പറയുമ്പോൾ എല്ലാ ഭാഗങ്ങളും ഇസ്രായേലിനകത്ത് ഇനി മറ്റു സ്ഥലം, അതായത് ഹിസ്ബുള്ളയുടെ ഈ വിഭാഗങ്ങൾക്ക് അറിയാത്ത ഒരു പോയിന്റും ഇല്ല എന്ന് തന്നെ എടുത്ത്, അല്ലെങ്കിൽ ഇതിൽ നിന്നും എടുത്തു പറയാൻ സാധിക്കും. അതായത് എല്ലാ വിവരങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാവുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിനെ ആക്രമിക്കുക എന്നത് വളരെ സിമ്പിളായ, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ഇത് മാത്രമല്ല, അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ എവിടെയെല്ലാമാണ് ഉള്ളതെന്നെല്ലാം അവർ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ആ രേഖയിൽ. അതുകൊണ്ട് തന്നെ അവരെ ആക്രമിക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമായിരിക്കും ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കും മറ്റു ലോക ശക്തികൾക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇറാൻ ഇങ്ങനെ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുന്ന ഈ ഘട്ടം റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും അല്ലെങ്കിൽ യൂറോപ്പുമായി അതിശക്തമായ ഭിന്നത നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. നമുക്കറിയാം, യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഫ്രാൻസും ജർമ്മനിയും അതുപോലെ ബ്രിട്ടനും അതേപോലെ തന്നെ അമേരിക്കയും ദീർഘദൂര മിസൈലുകളാണ് യുക്രൈന് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ഒരു ഭാഗത്ത് ആക്രമണം നടത്താനാണ് ഇതിന് ആയുധം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി റഷ്യ ശക്തമായ ഒരു, അതായത് അതിശക്തമായ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് തിരിച്ച് ആക്രമിച്ചിട്ടുള്ളത്. അതായത് 10 മാർക്ക് സ്പീഡ്, അത് മാത്രമല്ല 6 ടൺ വാർഹെഡ് സഹിക്കാൻ ശക്തിയുള്ള ഒരു ശക്തമായ മിസൈലാണ് ഇതിനു വേണ്ടി റഷ്യ ആക്രമണത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് യൂറോപ്പിന് വ്യക്തമായ ഒരു സൂചനയാണ്. അതായത് യൂറോപ്പിന്റെയും ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും അതുപോലെ തന്നെ ജർമ്മനി തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ എല്ലാം തലസ്ഥാന നഗരങ്ങളിലേക്ക് 15 മിനിറ്റിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ മിസൈൽ എത്തുമെന്നത് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, ഇപ്പോൾ ഒരു കേവിൽ ആക്രമിക്കുമ്പോൾ, അതായത് മുന്നേ യുക്രൈനകത്ത് ആക്രമിക്കുമ്പോൾ അത് സാധാരണ രീതിയിലുള്ള വാർഹെഡാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ മിസൈലിനെ തന്നെ 6 ടൺ വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിനെ ആണവ ഫോർമുലകൾ വഹിക്കാൻ കഴിയുമെന്ന് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി കാണാവുന്ന ഒന്നാണ്. ഇപ്പോൾ ശക്തമായ ഒരു മുന്നറിയിപ്പാണ് റഷ്യ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതായത് എന്തെങ്കിലും കാരണവശാൽ റഷ്യക്കകത്ത് ആവശ്യമില്ലാത്ത ആക്രമണം നടത്തിയാൽ ഈ ആയുധം നൽകിയ വിഭാഗങ്ങളെ എല്ലാം ഈ ആക്രമണത്തിൽ ഉത്തരവാദികളാകും. അതുപോലെ ഇനി എവിടെയും കയറി തങ്ങൾ ആക്രമിക്കുമെന്ന കൃത്യമായ സൂചനയാണ് ഇതിലൂടെ അവർ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ യൂറോപ്പും അതുപോലെ തന്നെ അമേരിക്കയും റഷ്യയും തമ്മിൽ ശക്തമായ യുദ്ധത്തിന്റെ പോർവിളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഈ സമയം എന്നത് വളരെയധികം പ്രധാനം അർഹിക്കുന്ന ഒന്നാണ്. ഏതായിരുന്നാലും ഈ ഇറാന്റെ തിരിച്ചടി അത് സംഭവിക്കുമെന്നത് തന്നെയാണ് ബോധ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇനി കൂടുതൽ സമയങ്ങളില്ല, വളരെ പെട്ടെന്ന് തന്നെ ആയിരിക്കും തിരിച്ചടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങൾ എടുത്തു നോക്കിയാൽ ഹിസ്ബുല്ല ഒരു ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടത്തുന്നത്. ഓരോ ദിവസവും 300, 350, 400 മിസൈലുകളൊക്കെയാണ് ഇസ്രായേലിന് നേരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. അതിനെ ദുർബലപ്പെടുത്തുക എന്നത് അതിന്റെ ഒരു ലക്ഷ്യമാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ തന്നെയായിരിക്കും ഒരുപക്ഷെ ഇറാന്റെ ഈ ഒരു തിരിച്ചടിയും കൂടെ ഉണ്ടാവുക എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റ് വളരെ വലിയ ദുരന്തങ്ങളിലേക്കാണ് നീങ്ങുന്നതെന്നാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
آرام و تردید.